മലബാർ ഭദ്രാസനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ മഹാ ഇടവകയാണ് പാലക്കാട് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക. പലരും ഈ പള്ളി മഹാ ഇടവകയായിട്ട് പ്രഖ്യാപിക്കുന്നുവെന്ന് കേട്ടപ്പം എന്നെ വിളിച്ച് ചോദിച്ചു, തിരുമേനിയെ വിളിച്ച് ചോദിച്ചു, പല ആളുകളെയൊക്കെ വിളിച്ച് ചോദിച്ചു, കേവലം 200 വീടുകൾ മാത്രമുള്ള, കുടുംബക്കാർ മാത്രമുള്ള ഇടവക എങ്ങനെയാണ് മഹാ ഇടവകയായിട്ട് പ്രഖ്യാപിക്കുന്നത്? മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം 1500, 2000, 2500 വീട്ടുകാരുള്ള പള്ളിയൊക്കെ സാധാരണ പള്ളിയായിരിക്കുമ്പം പാലക്കാട് പള്ളിക്ക് എന്താണ് പ്രത്യേകത എന്ന്? അതിൻ്റെ ഉത്തരം പരിശുദ്ധ ബാബാ തിരുമനസിൻ്റെ കൽപ്പനയിൽ നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന വാക്യം ഇതാണ്: ആ ഇടവകയുടെ സമസ്ത മേഖലയിലുമുള്ള പ്രവർത്തനങ്ങളുടെയും പുരോഗതിയുടെയും സാക്ഷ്യങ്ങളെയും കണക്കിലെടുത്ത് മലങ്കര സഭയ്ക്കും മലബാർ ഭദ്രാസനത്തിനും ഇടവക ചെയ്തിട്ടുള്ള സമൂലമായ സംഭാവനകളെയും കണക്കിലെടുത്ത് പരിശുദ്ധ സഭ ഈ ഇടവകയെ മഹാ ഇടവകയായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. ഒരു മഹാ ഇടവകയായിട്ട് പ്രഖ്യാപിക്കാൻ ആളുകളുടെ എണ്ണമൊന്നുമല്ല അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ 1500-ഉം 2000 ഇടവകകളുള്ള വീട്ടുകാരുള്ള പള്ളികൾ ഇന്നും സാധാരണ പള്ളികളായിരിക്കുമ്പം ഈ പള്ളി മഹാ ഇടവകയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ചെറിയ പള്ളിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ചോദ്യങ്ങളുടെ സാങ്കത്യത്തിനാണെങ്കിൽ ചെറിയ പള്ളിയായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ ഏറ്റവും ചെറിയ ഇടവകയായിരിക്കണം അല്ലേ? 4 ഇടവകയും 3 ഇടവകയുള്ള പള്ളിയൊക്കെയാണ് ചെറിയ പള്ളിയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട്. എന്നാൽ കോട്ടയം ചെറിയ പള്ളിയിൽ 1500-ൽ കൂടുതൽ ഇടവകക്കാരുണ്ട്. അതിനെ ചെറിയ പള്ളിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എണ്ണത്തിനല്ല, വലിയ മഹാ ഇടവകയാകുന്നത് മഹാസൗമനസ്യത്തോടെ മഹാമനസ്കതയോടെ സഭയെ ശുശ്രൂഷിക്കുന്ന ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടവകയായതുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമുക്ക് ഇത്ര വലിയ ഒരു അനുഗ്രഹം ഈ സഭ നൽകിയതിൽ പരിശുദ്ധ കാതോലിക്ക ബാവാ തിരുമനസിനെയും അഭിനന്ദ തിരുമേനിമാരെ എല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിനു വേണ്ടി പ്രധാന ചുക്കാൻ പിടിച്ച അഭിവന്യ ഇടവക മെത്രാപ്പൊലിത്തയെ നന്ദിയോടെ നമുക്ക് ഓർക്കാം. ഈ ഇടവകയുടെ ഇന്നലെ മുതൽ നമുക്കറിയാം, ഇന്നലെ മുതൽ വൈകുന്നേരം മുതൽ തുടങ്ങിയിട്ടുള്ള പരിപാടികളാണ്. ഇന്നലെ എല്ലാം മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള മുൻ വികാരിമാരെ എല്ലാവരും ആദരിച്ചു. ഞാൻ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു, നന്ദി ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നന്ദിയുള്ളവരായിരിക്കണം. പഴയകാല പിതാക്കന്മാരുടെയും പഴയകാല അൽമായ നേതൃത്വത്തിൻ്റെയും ഒക്കെ അത്യധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് മനോഹരമായി നിൽക്കുന്ന ഈ പള്ളിയും ഈ ഇടവകയും. അതിന് മനോഹരമായിട്ടുള്ള ഒരു മഹാ ഇടവക എന്നുള്ള ഒരു പേര് ചേർത്തപ്പെടലുമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നലെ വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെയും ഇന്ന് ഈ പള്ളിയുടെ നേതൃസ്ഥാനം വഹിച്ചവരായ ട്രസ്റ്റിമാരെയും സെക്രട്ടറിമാരെയും ഭരണസമിതി അംഗങ്ങളെയും ഒക്കെ ആദരിക്കുവാനായിട്ട് മനസ്സ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ ഇത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഇവരുടെ അത്യധ്വാനങ്ങൾക്ക് വലിയൊരു നന്ദി നമ്മുടെ മനസ്സിൽ ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇതൊരു മഹാ ഇടവകയായിട്ട് പ്രഖ്യാപനം എന്നുള്ളത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് റെക്കഗ്നിഷൻ മാത്രമല്ല, മറിച്ച് വലിയൊരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഇവിടെ നിന്ന് നൽകുന്നത്. വലിയ ചുമതലകളാണ് ഈ ഒരു അംഗീകാരത്തോടെ സഭ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വരെ സഭയോട് കാണിച്ചിട്ടുള്ള വലിയ സ്നേഹത്തിനും കരുതലിനും നന്ദിയായിട്ട് നൽകുമ്പം ഭാവിയിലേക്കും തീർച്ചയായിട്ടും സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ നല്ല സംഭാവനകൾ നൽകുവാൻ തക്കവണ്ണം ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എല്ലാ കാര്യങ്ങളിലും ചുക്കാൻ പിടിക്കുവാൻ തക്കവണ്ണം മലബാർ ഭദ്രാസനത്തിൻ്റെ ഏറ്റവും പ്രമുഖമായി സഭ കാണുന്നത് ഈ ഇടവകയാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക. മലബാർ ഭദ്രാസനത്തിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കാതോലിക്കാ ദിനപ്പിരിവിൻ്റെ സമ്മേളനം പരിശുദ്ധ ബാവാ തിരുമനസ് കോഴിക്കോട് ചാത്തമംഗലം മൗണ്ട് ഹെർമൻ അരമനയിൽ വെച്ച് നടത്തിയുണ്ടായി. അവിടെയും അതിനു മുമ്പുള്ള ഓരോ വർഷങ്ങളിലൂടെയും കാതോലിക്ക ദിനപ്പിരിവിന് ഏറ്റവും അധികം കളക്ഷൻ നൽകിയിട്ടുള്ളത് ഈ പാലക്കാട് സെൻറ്റ് മേരീസ് യാക്കര മഹാ ഇടവകയാണെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. അതിൻ്റെ വലിയൊരു മെമൻറ്റോ ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഇന്നത് അപ്പം ഇന്ന് തിരുമേനി തന്നെ പ്രത്യേകമായിട്ടത് നൽകുന്നതായിരിക്കും. തീർച്ചയായിട്ടും സമൂലമായിട്ടുള്ള എല്ലാ മേഖലകളിലും ഭദ്രാസനത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ എല്ലാ കാര്യത്തിനും നേതൃത്വം കൊടുത്തിട്ടുള്ളത് ഈ ഇടവകയാണെന്നുള്ളത് പ്രത്യേകമായിട്ട് സ്മരിക്കുകയാണ്. ഞാൻ അഭിമന്യ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പം, പരിശുദ്ധ ദിദിമോസ് കാതോലിക്ക ബാവയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എനിക്കറിയാം തിരുമേനി എത്രത്തോളം ഈ ഇടവകയെ സ്നേഹിച്ചു എന്നുള്ളത്. ഈ പ്രദേശത്തോട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തിരുമേനി ഇവിടെ കയറാത്ത സമയങ്ങളുണ്ടാകത്തില്ല. ഈ ഇടവകയിലോ അല്ലെങ്കിൽ സിംസേട്ടൻ്റെ സൈമേട്ടൻ്റെ ഭവനത്തിലോ പോകുന്ന ഞാനോട് അവിടെ പോയിട്ടുണ്ട് ചെറുത ശമാശനക്കായിരുന്ന സമയത്ത്. അത്രയും സ്നേഹവും രൂഷ്മളമായിട്ടുള്ള ബന്ധവും അഭിയുന്ന പിതാവിന് ഈ ഇടവകയോടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്, അഭിയുന്ന പിതാവ് ഇന്ന് ഈ മഹാ ഇടവകയായിട്ട് പ്രഖ്യാപനത്തിൽ സന്തോഷം കൊള്ളുകയാണെന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അതിനുശേഷം അഭിയുന്ന സക്കറിയമാർ, ഡോക്ടർ സക്കറിയമാർ തെയോഫിലോസ് തിരുമേനി ഈ ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുത്തപ്പോഴും ഈ ഇടവകയോട് പ്രത്യേകം ഒരു കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു. ഇന്ന് അഭിയുന്ന ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനി ഇടവ മെത്രാപ്പൊലിത്ത തിരുമനസ്സായതിനു ശേഷം ഞങ്ങളെല്ലാ വൈദികരും ഇന്നലെ തന്നെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, തിരുമേനിക്ക് മറ്റിടവകയെക്കാളും 100 100 മടങ്ങ് ഇഷ്ടം ഈ ഇടവകയോടാണ്. തിരുമേനിയുടെ കൂടുതൽ സമയവും ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പറയുന്നത് അതിൻ്റെ അകത്ത് ഒരു 200 ദിവസം അല്ലെങ്കിൽ ഒരു 150 ദിവസത്തോളം ഈ ഇടവകയിൽ തന്നെയാണ്. ഇവിടെ ഏത് കാര്യങ്ങളുണ്ടെങ്കിലും തിരുമേനിയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അച്ഛനൊക്കെ ഓർപ്പിച്ചു, ഈ ഇടവകയെ തന്നെ തിരുമേനിയുടെ ആസ്ഥാന ദേവാലയം എന്നുള്ള കത്തീഡ്രൽ എന്നുള്ള പദവി നൽകേണ്ടത് ഈ ഇടവകയെ തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, ഒരു ഭദ്രാസനത്തിൽ ഒരു ഇടവകയെ മാത്രമേ കത്തീഡ്രലായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ള ഒരു നിയമമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇടവകയ്ക്ക് തന്നെയായിരുന്നു ഭദ്രാസന ദേവാലയമായിട്ട് സ്ഥാനമാനമൊക്കെ ലഭിക്കേണ്ടിയിരുന്നത്. അത്രത്തോളം ഈ സഭയെ ഭദ്രാസനത്തിൻ്റെ സമൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഇന്നലെ അച്ഛന്മാരൊക്കെ ഓർപ്പിച്ചിരുന്നു, ഈ ഇടവകയുടെ വികാരിയായി ആകുവാനായിട്ട് ഞങ്ങളൊക്കെ അച്ഛന്മാരൊക്കെ ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങൾക്കൊന്നും അതിന് ഭാഗ്യം ലഭിച്ചിട്ടില്ല. എന്നാലും എല്ലാ അച്ഛന്മാരും ആഗ്രഹിക്കുന്ന ഇടവകയുടെ അത്രത്തോളം അച്ഛന്മാരെ കരുതുന്നതായിട്ടുള്ള ഒരു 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 ഇടവക കൂടിയാണ് ഈ ഇടവക. മറ്റ് പല ഇടവകളെ കാട്ടും ഏറെ വൈദിക ശ്രേഷ്ഠരെ കരുതുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇടവക. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഭൗതിക കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയ രംഗങ്ങളിലും തീർച്ചയായിട്ടും ഈ ഇടവക ചെയ്യുന്ന അനേക സംഭാവനകളെ നമുക്കറിയാം. ഇന്ന് അച്ഛൻ ഓർപ്പിച്ചു, സൺഡേ സ്കൂളിൻ്റെ 3-4 വർഷങ്ങളായിട്ട് ഒരേപോലെ ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ആദ്യത്തെ ഒന്നാം സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ഇടവകയാണ്. മർത്തമറിയ സമാജത്തിലാണെങ്കിൽ ഈ പ്രഭ ആൻറ്റിയും ലൂസി രാജ് ആൻറ്റിയും ഒക്കെയാണ് ഈ മലബാർ ഭദ്രാസനത്തിൻ്റെ പ്രധാന ചുമതലകൾ അനേക വർഷങ്ങളായിട്ട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. എല്ലാ കാര്യങ്ങളിലും, യുവജന പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും MGO സിസ്റ്റത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഒരുപാട് മാതൃക, നവജ്യോതി മോംസിൻ്റെ കാര്യത്തിലാണെങ്കിലും മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്ന, ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, തിരുമേനിയുടെ അടുക്കൽ ഈ ഇടവകയിൽ നിന്നുള്ള ഒരാൾ ഒരു ഭദ്രാസനത്തിന് വേണ്ടി ഒരു വലിയ ഒരു സ്ഥലം, 40 സെൻറ്റ് സ്ഥലമോ, ഏതാണ്ട് 40 സെൻറ്റ് സ്ഥലം ഭദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഭാവനയായിട്ട് നൽകിയതൊക്കെ, ഇതൊക്കെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ മഹാ ഇടവക പ്രഖ്യാപനത്തിന് കാരണമായി തീർന്നിട്ടുള്ള കാര്യം തന്നെയാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകൾ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളിൽ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളെ ഒന്നും മറക്കരുത്. മലബാർ ഭദ്രാസനത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും ഈ ഇടവകയിലെ വികാരി അച്ഛന്, പ്രത്യേകിച്ച് ബിനു അച്ഛനെ ഓർക്കാതിരിക്കാനായിട്ട് വയ്യ. ബിനു അച്ഛൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു നേതൃസ്ഥാനം ഈ ഇടവകയുടെ മഹാ ഇടവക പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം എന്നേക്കാളേറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അച്ഛനെയും ഈ ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങളെല്ലാം, ഇടവകക്കാരായിട്ടുള്ള എല്ലാ ആബാലബന്ധം ജനങ്ങളെയും എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.